നമസ്കാരം, Karma News ഇലേക്ക് സ്വാഗതം. ആജീവനാന്ത വിലക്ക് നീങ്ങി കേരളത്തിന്റെ സ്വന്തം ശ്രീശാന്ത് വീണ്ടും രാജ്യാന്തര ക്രിക്കറ്റിലേക്ക് വരാനൊരുങ്ങുന്നു. ബി സി സി ആണ് ശ്രീശാന്തിന് വിലക്കേർപ്പെടുത്തിയിരുന്നത്. ശിക്ഷാ കാലാവധി പുനഃപരിശോധിക്കാൻ ബി സി സി ഐക്ക് സുപ്രീം കോടതി നിർദ്ദേശം നൽകുകയും ചെയ്തു. വർഷങ്ങൾ നീണ്ട നിയമ പോരാട്ടത്തിനൊടുവിലാണ് താരത്തിന് നീതി ലഭിച്ചിരിക്കുന്നത്. എന്നാൽ കോടതി വ്യവഹാരങ്ങൾ അവസാനിച്ചെങ്കിലും തന്റെ ജീവിത സ്വപ്നമായ ഇന്ത്യൻ ടീമിലേക്ക് തിരിച്ചു വരികയെന്നതിന് ഇനിയും കടമ്പകളേറെയാണ്. ബി സി സി ഐയുടെ പൂർണ്ണ അനുമതി വേണം. ശ്വാസത്തിൽ പോലും ക്രിക്കറ്റിനെ സ്നേഹിക്കുന്ന മലയാളികൾ ശ്രീശാന്തിന്റെ വരവ് ഏറെ കാത്തിരിക്കുന്നുണ്ട്. എന്നാൽ ഫിറ്റ്നസ്, പ്രായം തുടങ്ങിയ ഘടകങ്ങളും ബി സി സി ഐയുടെ കടുത്ത എതിർപ്പുകളുമാണ് ശ്രീശാന്തിന് തിരിച്ചടിയാകുന്നതെന്നാണ് വിലയിരുത്തൽ. I P L വാതുവെപ്പ് കേസുമായി ബന്ധപ്പെട്ടാണ് ശ്രീശാന്തിന് ബി സി സി ഐ ആജീവനാന്ത വിലക്ക് ഏർപ്പെടുത്തിയത്. കേസിൽ കുറ്റവിമുക്തനാക്കിയതോടെ വിലക്ക് നീക്കണമെന്ന് ആവശ്യപ്പെട്ടാണ് ശ്രീശാന്ത് കോടതിയെ സമീപിച്ചത്. വിലക്ക് ഏർപ്പെടുത്തിയ ബി സി സി ഐ നിലപാടിനെ ചോദ്യം ചെയ്ത ക്രിക്കറ്റ് താരം ശ്രീശാന്ത് സമർപ്പിച്ച ഹർജിയിലാണ് ഇപ്പോൾ അനുകൂല വിധി വന്നിരിക്കുന്നത്. വിചാരണ കോടതി കുറ്റവിമുക്തനാക്കിയിട്ടും ബി സി സി ഐ വിലക്ക് നീക്കാത്തത് കടുത്ത അനീതിയാണെന്നാണ് ശ്രീശാന്തിന്റെ വാദം. രണ്ടായിരത്തി പതിമൂന്നിലെ I P L വാതുവയ്പ് കേസിനെ തുടർന്നാണ് ശ്രീശാന്തിന് ബി സി സി ഐ ആജീവനാന്ത വിലക്ക് ഏർപ്പെടുത്തിയത്. ആറു വർഷമായി ഈ വിലക്ക് തുടരുകയാണ്. ഇതിനിടെ ആരോപണങ്ങൾ തെളിയിക്കപ്പെടാത്തതോടെയാണ് വിചാരണ കോടതി ശ്രീശാന്തിനെ കുറ്റവിമുക്തനാക്കിയത്. ശേഷവും വിലക്ക് നീക്കാൻ ബി സി സി ഐ തയ്യാറായില്ല. ഈ നിലപാടിനെയാണ് ശ്രീശാന്ത് സുപ്രീം കോടതിയിൽ ചോദ്യം ചെയ്തത്. നിയമപരമായാണ് ശ്രീശാന്തിനെ വിലക്കിയതെന്ന് ബി സി സി ഐ കോടതിയിൽ അറിയിച്ചിരുന്നു. എന്നാൽ മുൻ ക്യാപ്റ്റൻ മുഹമ്മദ് അസറുദ്ദീൻ അടക്കമുള്ളവരുടെ വിലക്ക് റദ്ദാക്കി ബി സി സി ഐ എന്തുകൊണ്ട് ശ്രീശാന്തിന്റെ വിലക്ക് മാത്രം റദ്ദാക്കുന്നില്ലെന്ന് അദ്ദേഹത്തിനു വേണ്ടി ഹാജരായ സൽമാൻ ഖുർഷീദ് ചോദിച്ചിരുന്നു. ബി സി സി ഐ വിലക്ക് ശരിവെച്ച കേരള ഹൈക്കോടതി വിധിക്കെതിരെയാണ് മുപ്പത്തിയഞ്ചുകാരനായ ശ്രീശാന്ത് സുപ്രീം കോടതിയെ സമീപിച്ചത്. വിദേശത്ത് നിരവധി അവസരങ്ങൾ ലഭിക്കുന്നുണ്ടെങ്കിലും വിലക്ക് നിലനിൽക്കുന്നതിനാൽ തനിക്ക് കളിക്കാനാവുന്നില്ലെന്നാണ് ശ്രീശാന്തിന്റെ വാദം. ബി സി സി ഐ ഏർപ്പെടുത്തിയ ആജീവനാന്ത വിലക്ക് നീക്കണമെന്നാവശ്യപ്പെട്ട് ശ്രീശാന്ത് നൽകിയ ഹർജിയിലാണ് ഇപ്പോൾ സുപ്രീം കോടതി വിധി വന്നത്. I P L വാതുവെപ്പ് കേസുമായി ബന്ധപ്പെട്ടാണ് ശ്രീശാന്തിന് വിലക്ക് ഏർപ്പെടുത്തിയത്. കേസിൽ ഡൽഹി പാട്യാല കോടതി ശ്രീശാന്തിനെ വെറുതെ വിട്ടെങ്കിലും ബി സി സി ഐയുടെ വിലക്ക് തുടരുകയാണ്. ഇത് ചോദ്യം ചെയ്തുകൊണ്ടുള്ള ശ്രീശാന്തിന്റെ ഹർജി നേരത്തെ ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് തള്ളിയിരുന്നു. ഇതേ തുടർന്നാണ് ശ്രീശാന്ത് ഹർജിയുമായി സുപ്രീം കോടതിയെ സമീപിച്ചത്. ജസ്റ്റിസുമാരായ അശോക് ഭൂഷൺ, കെ എം ജോസഫ് എന്നിവരടങ്ങിയ ബെഞ്ചാണ് കേസിൽ വിധി പറഞ്ഞത്. I P L ആറാം സീസണിലാണ് വാതുവയ്പുമായി ബന്ധപ്പെട്ട കേസ് വന്നത്. രണ്ടായിരത്തി പതിമൂന്ന് മെയ് ഒൻപതിന് മൊഹാലിയിൽ കിങ്സ് ഇലവൻ പഞ്ചാബുമായി നടന്ന മത്സരത്തിൽ വാതുവെപ്പുകാരുടെ നിർദ്ദേശപ്രകാരം തന്റെ രണ്ടാം ഓവറിൽ പതിനാല് റൺസിലേറെ വിട്ടുകൊടുക്കാൻ ശ്രീശാന്ത് ശ്രമിച്ചുവെന്നാണ് ഡൽഹി പോലീസിന്റെ ആരോപണം. വാതുവെപ്പുകാർക്കുള്ള സൂചനയായി രണ്ടാം ഓവർ തുടങ്ങുന്നതിന് മുമ്പ് പാൻസിൽ തൂവാല വെച്ചുവെന്നും കൂടുതൽ സമയം വ്യായാമം ചെയ്തുവെന്നും പോലീസ് ആരോപിക്കുന്നു.
എന്നാൽ പതിമൂന്ന് റൺസ് മാത്രമാണ് ഈ ഓവറിൽ ശ്രീശാന്ത് വിട്ടുകൊടുത്തത്. കുറ്റം സമ്മതിക്കാൻ ഡൽഹി പോലീസ് കസ്റ്റഡിയിൽ പീഡിപ്പിച്ചുവെന്നും ശ്രീശാന്ത് സുപ്രീം കോടതിയെ അറിയിച്ചിരുന്നു. എന്നാൽ വാതുവെപ്പ് സംബന്ധിച്ച ദുരൂഹതകൾ പൂർണ്ണമായി നീക്കാൻ ശ്രീശാന്തിന് കഴിഞ്ഞിട്ടില്ലെന്നാണ് ബി സി സി ഐ നിലപാടെടുത്തത്. ഇതിനെ തള്ളിയാണ് സുപ്രീം കോടതി വിധി പറഞ്ഞത്. ഇനി ബി സി സി ഐയുടെ നിലപാടാണ് അറിയേണ്ടത്. കളിക്കളത്തിലേക്കുള്ള ശ്രീശാന്തിന്റെ കാത്തിരിപ്പിന് വിരാമമിടുന്ന നിലപാട്. അതേസമയം കേരള ക്രിക്കറ്റ് അസോസിയേഷൻ ശ്രീശാന്തിന് പൂർണ്ണ പിന്തുണ നൽകിയിട്ടുണ്ടെന്നാണ് സൂചന. കേരളത്തിൽ നിലവിൽ ക്രിക്കറ്റിന് പുഷ്കലകാലമാണ്. നിരവധി പുതിയ കളിക്കാർ എത്തിയിട്ടുണ്ട്. കൂടാതെ ക്ലബ് ക്രിക്കറ്റിന് കൂടുതൽ പ്രോത്സാഹനം നൽകുന്നുണ്ട്. എല്ലാ ജില്ലകളിലും ക്രിക്കറ്റ് സ്റ്റേഡിയങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് ക്രിക്കറ്റിനെ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടി കൂടിയാണ്. News desk Karma News.